ഗൈസ്, ഞാനത് പിന്നെയും അത് വേറൊന്നല്ല ഗൈസ്, എനിക്കൊരു ചെറിയൊരു പ്രശ്നം പറ്റി. വേറൊന്നല്ല, ഞാൻ തുടങ്ങിയ വൺ ബ്ലോക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി പോയി. സീനില്ല, നമ്മൾ പുതിയൊരു വൺ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ചാനലിൻ്റെ പേരൊന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എഫ് ജി സ്റ്റുഡിയോ എന്നാണ് ഇപ്പോൾ ചാനലിൻ്റെ പേര്. എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മൾട്ടിപ്ലെയർ എന്തായാലും വരുന്നതായിരിക്കും. നമുക്കിനിപ്പോൾ അധികം പറയാനൊന്നുമില്ല. ഞാനൊരു പുതിയ വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പം നമുക്ക് വേഗം ഗെയിമൊന്ന് തുടങ്ങാം. ഓക്കെ, മൾട്ടിപ്ലെയർ ഓഫാക്കി വെക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഗൈസ് ഒരു സെക്കൻഡ്, ഓക്കെ, ഗെയിമിന് ഇത്ര സൗണ്ട് മതി. ഗൈസ്, നമ്മൾ കാട്ടിലാണ് വന്ന് വിട്ടിരിക്കുന്നത്. നോക്കട്ടെ മൊത്തം. ആ ഒരു ബാമ്പു ഐലൻഡും ഒരു മലയും ഏകദേശം നല്ലൊരു ഐലൻഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കെന്തായാലും ഗൈസ് ഒറ്റ സെക്കൻഡ് ഗൈസ് സെറ്റാക്കി. ഇപ്പം നമ്മളിതാ ഈ ഒരു കാട്ടിലേക്കാണ് വന്ന് പെട്ടിട്ടുള്ളത്. എന്തായാലും സീനില്ല, നമ്മളിവിടുന്ന് കളിച്ചെല്ലാം സെറ്റാക്കുന്നതായിരിക്കും. ഇപ്പം നമുക്ക് വേഗം പറഞ്ഞ് നേരം വേവിക്കണ്ട. കണ്ണടച്ച് തുറക്കുമ്പോഴത്തേന് രാത്രി. ഊഫ്, ഇവിടെ ഒരു റവീനുണ്ട്. ആ റവീനെന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം കുളമൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലം തന്നെ ഗൈസ്. എന്തായാലും ഫസ്റ്റത്തെ ബ്ലോക്ക് ഇവിടെ തന്നെ മുട്ടി വെക്കാം. നമ്മൾ ഫസ്റ്റത്തെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനി വേഗം വേഗം നമുക്ക് മൈൻ ചെയ്യാം. ഗൈസ് നൈറ്റ് ആവുന്നോന്നൊരു സംശയമുണ്ട്. സീനില്ല. അങ്ങനെ ഗൈസ് നമുക്ക് ഓക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കിൻ്റെ ഒരു സാപ്ലിങ് കളക്ട് ചെയ്തിട്ട് ഇവിടെ ഇവിടെ കുറേ കുറേ തത്തകളുണ്ട്. നമുക്കപ്പം ജംഗിളാന്ന് ഉറപ്പിക്കാം. ബാമ്പുവും നല്ലൊരു സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
വൈബ് നോക്കി നിൽക്കുവാണെങ്കിൽ പണി വാളും. ആ കിട്ടി കിട്ടി. ഫുഡിന് ഇനി കഷ്ടപ്പെടില്ല. അത്യാവശ്യം തട്ടിയും മുട്ടിയൊക്കെ ജീവിക്കാൻ ഈ ഫുഡ് അത്യാവശ്യമായിരിക്കും. ഇതാണ് ഞാൻ തിരഞ്ഞ ഗൈസ്. ജംഗിളാണെങ്കിൽ ഇവിടെ ഫുഡ് ഉണ്ടാവുന്ന ഉറപ്പാണ്. ഇത് വാട്ടർ മെലൺ ആണോ മെലൺ സ്ലൈസ് ആണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഇതിൽ വാട്ടർ മെലണായിട്ടാണ് എനിക്കറിയാം. ഇത് ഗൈസ് മൊത്തം മരല്ലേ? ഈ കാട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടിട്ടിന് നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ ഇപ്പം തന്നെ അറുപത്തി നാലെണ്ണായി, ഏകദേശം ഒരു സ്റ്റാക്ക്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും പോവാം. എൻ്റെ ഹങ്കർ കൂടാണ്ടിരുന്നാൽ മതി. ഹങ്കർ കൂടുന്തോറും നമ്മളെ ഗെയിം പണിയും കൂടും. ഗൈസ് ഞാൻ പിന്നെ സീഡ് ഷോ ചെയ്യണേ, സീഡും ഷോ ചെയ്ത് കാണിച്ചു തരാം. ആ സീഡ് ഇപ്പം തന്നെ ഷോ ചെയ്ത് കാണിച്ചു തരാം. ഇനി കുറച്ചൊരു മിനിറ്റ് പണി അയക്കണം. എന്തായാലും നിങ്ങളാരും കാണൂല, സീഡ് നോക്കൂല, എന്നാലും ഞാൻ കാണിച്ചു തരും. അതാണ് എൻ്റെ പവർ. ഇനി ഇവിടെ അല്ലേ? എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് തപ്പാൻ നിന്നാൽ എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. ഞാനിപ്പം എന്തായാലും കാണിച്ചു തരാം. ജംഗിളൊക്കെ ഒരു ക്ലിയറായ സ്ഥലം ഇവിടെ ഉണ്ട്. നമ്മൾ മെറ്റീരിയൽസ് ഒന്നും ഉണ്ടാക്കിയില്ല. ആദ്യം ഫുഡ് സാധനം ഇത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ആക്കുക, ഒരു സ്റ്റിക്ക് ഉണ്ടാക്കുക, ഒരു പിക്കാക്സ് ഉണ്ടാക്കുക, ഇത് കയ്യിലേക്ക് പൊട്ടിയടിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ തന്നെ ഡേട്ടും പൊട്ടിച്ച് പോവുക. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് ഇത് കളക്ട് ചെയ്യുക. എന്നിട്ട് ഇതിനെ കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കുക. അതാണ് ഏറ്റവും നല്ല ഗൈസ്. അല്ലെങ്കിൽ വുഡ് കുറേ ആവശ്യം വരും. എന്നിട്ട് വുഡ് എല്ലാം കഴിഞ്ഞിട്ട് അത്യാവശ്യ സമയത്ത് വുഡും കയ്യിലുണ്ടാവില്ല, പിന്നെ പണി വാളി നടക്കേണ്ടി വരും. എന്നിട്ട് ജംഗിളിൽ തന്നെ സ്പോണായിട്ടുണ്ട്. എന്നിട്ട് ഇത് മൈൻ ചെയ്യാൻ നിന്നാൽ ഇത് മൈൻ ചെയ്യാനുണ്ടാവും. അപ്പം നമുക്ക് വേഗം അടുത്ത പണി നോക്കണം ഗൈസ്. അടുത്ത പണി നോക്കാൻ വേണ്ടിയിട്ട്
ചെറിയൊരു കൂട്ടോ.
ഇതിവിടെ വെക്കുക. സ്റ്റിക്ക് അവിടെ സ്റ്റിക്ക് വെക്കുക. എല്ലാം അപ്ഗ്രേഡ് ചെയ്യുക ഗൈസ്. ഒറ്റ മിനിറ്റ്, ഞാനിപ്പോൾ വരാം ഗൈസ്. ഞാൻ തിരിച്ചു വന്ന് ഞാനൊന്ന് ഫുഡ് കഴിക്കാൻ പോയതിന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇൻവെൻട്രി ഓപ്പൺ ആക്കുക, കത്തി പിടിക്കുക. ആ ഡേർട്ടും ടെമ്പ്ലറിയും ഒക്കെ ആയിട്ട് കിടന്നോട്ടെ. സെറ്റാണ് ഗൈസ്. ബാക്കിയുള്ളതൊക്കെ കയ്യിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വെക്കട്ടെ. അത്യാവശ്യമായുള്ള അറുപത്തിനാല് ഫുഡ്. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് ഇത് ഓക്കെ സെറ്റ്. നല്ല രസമുണ്ട് ഗൈസ്. ആ മെലണ് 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 ഗൈസ്. കിട്ടുന്ന എല്ലാം എടുക്കണം, പിന്നെ കിട്ടിയെന്ന് വരൂല. ഇപ്പം രണ്ട് സ്ലാക്ക് മെലൺ അടുപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
ബ്ലഡ് കുറവായാൽ ബ്ലഡ് വരാൻ സ്റ്റേഷൻ.
രണ്ട് സ്ലാക്കും ഇരുപത്തൊന്ന്. നല്ലൊരു പോണ്ട്. ഇത് വീണ്ടും മെലൺ.
നിങ്ങൾ നോക്കിക്കൊണ്ട് നടന്നു, നിങ്ങൾ കണ്ണോട് ടിക്ടോക്കല്ലേ നോക്കണം കേട്ടോ.
നമുക്ക് ജംഗിൾ വുഡ് കിട്ടി ഗൈസ്. മൂന്ന് സ്ലാക്കായി ഗൈസ്. മൂന്ന് സ്ലാക്കല്ല, സ്റ്റാക്ക്. ഞമ്മക്ക് എൻ്റെ ഒരു ഐഡിയ വെച്ച് നോക്കുമ്പം ഇവിടെ ആയിട്ടൊരു വീട് കിട്ടി അങ്ങ് സർവൈവ് ചെയ്യാം. ആ അതൊരു നല്ല ഐഡിയ. ആദ്യം തന്നെ നമ്മളെ അടയാളത്തിന് ഇതിവിടെ വെക്കുക. എന്നിട്ട് കുറച്ചും കൂടി ഇതുണ്ടാക്കുക, ഇത് മാറ്റുക, സ്റ്റിക്കാക്കുക, സ്റ്റിക്ക് ഇങ്ങനെ വെക്കുക, ഇതെടുത്തിട്ട് ഇങ്ങനെ മാറ്റുക. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണത് ഷവലാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ വെക്കുക. Okay set.
എനിക്ക് വേണ്ട ഫുഡൊക്കെ ഇപ്പം തന്നെ സെറ്റ് ആക്കി ഗൈസ്. ഒരു നമുക്ക് ഈ ഒരു ഇതാണ് നല്ലത്
അയാളോട് പറയണം, എല്ലാ കാര്യങ്ങളും പറയണം, സമയമായി കാത്തിരിക്കണം.
ഗൈസ്. ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടില്ല, അതിന് മുന്നേ നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു ബെഡ് സെറ്റാക്കണം.
അയാളെ
നൈറ്റ് സർവൈവ് ചെയ്ത് കുറച്ച് പണിയാ. ആ ഫസ്റ്റ് ഷീപ്പ് മച്ചാനെ അടി.
ആദ്യപ്പെട്ടത് എല്ലാത്തിനും വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ
ഫസ്റ്റത്തെ ഷീപ്പിനെ കിട്ടി ഗൈസ്. കണ്ടാടന്നെ നമ്മൾ വന്നും ചെയ്ത്.
ഇന്നൊന്നും ഞാൻ എന്നോട് ചോദിച്ചാൽ പോരെ?
ഒരു ബെഡ് ഒപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതും ടാസ്ക്കാണ്.
നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ പറഞ്ഞു. എനിക്ക് എന്നോട് ചോദിച്ചാൽ പോരെ?
സീനില്ല ഗൈസ്, നമുക്കെല്ലാം സെറ്റാക്കാം.
അപ്പൊ അയാൾ അതന്നെ പറയുന്നുള്ളൂ.
ഇത് എഴുപതാണോ?
അല്ലേ? എന്നിട്ട് ചോദിക്കുന്നു.
എഴുപത്തൊന്ന്. അപ്പം ഇവിടെ നൈറ്റ് അപ്രോച്ച് ആവുന്നുണ്ട്. നമുക്ക് ലൊക്കേഷൻ ഓർത്ത് വെക്കണം.
എന്നിട്ട് ഞാൻ ചോദിക്കാൻ പറഞ്ഞു, എന്നിട്ട് അവനോട് വിളിച്ച് ചോദിച്ചാൽ പോരെ?
നൂറ്റി പതിനേഴ് എഴുപത് ആറ്.
എന്റെ പണിക്കാരൊക്കെ ചോദിക്കുക.
നൂറ്റി പതിനേഴിൽ ആറിൽ വന്നാൽ മതി, അപ്പം തന്നെ കണ്ടോളൂ.
പറയാ കുടുംബത്തിൽ നിൽക്കണം പെണ്ണുങ്ങളെ.
കിട്ടുന്നുണ്ട് ഗൈസ്.
എന്നിട്ട് ആ അന്നേരം ഇത് അവിടെ പണിയെടുക്കുന്നു അല്ലേ? ഓ, ഒന്ന് വന്നിട്ട് നീ കെട്ടുന്നുണ്ടോ മറിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ഒന്ന് നോക്കാനോ പിടിക്കാനോ വന്നതോ? പണിക്കാർ വന്നാലെന്താ പോയാലെന്താ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കണം. അതാ കുടുംബ കുടുംബ പെണ്ണുങ്ങൾ. എന്റെ കുടുംബ പണിക്കാർ ഒന്നും വന്നിട്ടില്ല, ഒരാൾ വന്നിട്ടില്ല.
സ്പീഡ് ഒരുപാടങ്ങ് ലോങ് ആക്കണ്ടെന്നുണ്ട്, എന്നാലായിട്ട് ഇത് തീർക്കണമെന്നുണ്ട്.
പണിക്കാരെ എന്തെങ്കിലും ഉണ്ടല്ലോ.
മൊത്തം പണി തന്നെയാണ്. പറ്റുന്നത്ര നമുക്കൊന്ന് ചെയ്യാം. ആ അങ്ങനെ ശവലും പൊട്ടി ഉണ്ടാക്കി പുതിയൊന്ന് നൈറ്റായി. സർവൈവ് ചെയ്ത് കുറച്ച് പണിയാണെങ്കിലും ചെയ്തേ പറ്റൂ. നമുക്കൊരു ഐഡിയ ഉണ്ട്. ഈ വരുന്ന എട്ടുകാലിനൊക്കെ അങ്ങ് ഒന്ന് കില്ല് ചെയ്യുമ്പം സ്പ്രിങ് കിട്ടും. സ്പ്രിങ്ങോ സ്ട്രിങ്ങോ അങ്ങനെ എന്താ പറയുന്നൊരു സാധനം കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് വൂൾ. ഇത് ചതിയാണ് ഗൈസ്. ഫുള്ള് ഗോൾഡ് ഫസ്റ്റ് ദിവസം തന്നെ. ഡാ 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 ഞാനിവിടെ വന്നിക്കാടുള്ളൂ, കുറച്ച് സർവൈവ് ചെയ്യാൻ സമ്മതിക്കടാ. ഡാ പോടാ പോടാ. ഓ ഗൈസ്, ആർമർ ഡ്രോപ്പാക്കി, ആർമർ ഡ്രോപ്പായി. ലക്കുണ്ട് ലക്കുണ്ട്. അടുത്ത കൊണ്ട് തന്നെ കണ്ട് നമുക്ക് അതിന് മുന്നേ ഈ സ്ഥലം ഒന്ന് സെറ്റാക്കാൻ പറ്റണം, അത്രയും സെറ്റാക്കാം.
ഗൈസ് അതിനും തീർത്ത്. ക്രീപ്പറൊക്കെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇത് കുറച്ച് ടാസ്ക് ആയിരിക്കും, പക്ഷെ ടാസ്ക് എടുത്തേ പറ്റൂ ഗൈസ്. അട്ടൻ്റെ ഇവിടെ കൈ പിടിക്കുക. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഇൻവെൻട്രിന്ന് ഇത് കൈ തിരിച്ചു പിടിക്കുക. ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കുക. അങ്ങോട്ടൊന്നും നോക്കാനും കൂടി പറ്റൂല ഗൈസ്, അത്രയും മോബ് സ്പോണായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഐഡിയ എന്ന് വെച്ചാൽ പില്ലർ വെച്ച് മേലോട്ട് പോയാലും സ്കെലട്ടൻ വന്ന് കൊളാക്കും. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തന്നെ ഈ സോഡും പിടിച്ച് നിൽക്കുക ഗൈസ്. അപ്പം നമുക്ക് ഈ നൈറ്റ് ഒന്ന് സർവൈവ് ചെയ്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഫൈനലി എന്തൊക്കെയോ ചെയ്ത് രണ്ട് വട്ടം റീസ്പോൺ അടിച്ചിട്ട് തിരുന്ത വണ്ടിട്ടാ തിരുമ്പ വന്നിട്ടാ.
ഹലോ ഗൈസ്,
അധികം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, പണി തുടങ്ങാം.
പുറപ്പാടിലാണ് കേട്ടോ. ദോശയുടെ കാര്യം ഏകദേശം തീരുമാനമായെന്ന് തോന്നുന്നു.
ഇപ്പോൾ ഒരു ക്രീപ്പറിന് പൊട്ടിത്തെറിച്ചിക്കാണല്ലോ.
ആ ചട്ടി നല്ലൊരു കിട്ടുന്നില്ല കേട്ടോ. ആ ദോശയും ചട്ടി ഒരുപോലെ നാശമായെന്ന് മനസ്സിലായപ്പോ അത് നൈസായിട്ട് അമ്മേനെ ഇങ്ങ് ഏൽപ്പിക്കാന്ന് വിചാരിച്ചു.
എൻ്റെ സോഡ എവിടെ പോയി? ആ അതാ, അത് കിട്ടി കിട്ടി.
എന്നിട്ട് പോയി ഒരു ഗ്ലാസ് ചായ എടുത്തങ്ങ് കുടിച്ചു. ആ ചായ ഇങ്ങ് കുടിച്ചു തീരുമ്പോഴേക്ക് അമ്മ ദോശ ചട്ടിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പോയി വീണ്ടും അതിൽ തലയിട്ട്. ഇപ്രാവശ്യം ദോശ നനച്ചില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് നോക്കാം. അപ്പം നോക്കുന്ന ഗൈസ് എൻ്റെ ഒരു ബോണുണ്ട്.
ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണെന്ന് മനസ്സിലായല്ലോ.
ബോണ് അപ്പം നാല് ബോണ് മതി വെച്ചാ.
ദോശയോടൊപ്പം ഏറ്റവും ബെസ്റ്റ് കോംബോ എന്താണെന്ന് അറിയോ? തേങ്ങാ ചട്നി ഓർ സാമ്പാർ. ഇനിയിപ്പോ എന്ത് തന്നെ ആയാലും എന്റെ ഫേവറേറ്റ് സാമ്പാറാണ്. നമ്മുടെ ഉണ്ടാക്കുന്ന പണ്ടത്തൊക്കെ അതിനനുസരിച്ച് ഓരോന്ന് ഉണ്ടാക്കി തരാൻ നമ്മുടെ അമ്മയ്ക്കല്ലാതെ വേറെ ആർക്കും പറ്റൂല അല്ലേ?
ഓ ഗൈസ് എൻ്റെ ലക്ക്.
ഞാനും ചിന്നു എണീറ്റ് വരുമ്പോഴേക്കും അമ്മ ഇവിടെ കിടിലൻ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ എൻ്റെ ഇതാക്കി. എടാ മോൻ ഇങ്ങോട്ടേക്ക് വാ.
അപ്പൊ പിന്നെ ആ ദോശ ചുടൽ ചിന്നോട് അങ്ങ് ഏൽപ്പിച്ച് ഞാൻ കഴിക്കാൻ നിന്ന്. ഓരോന്ന് തിന്ന് തീരുമ്പോഴേക്ക് ചുട്ടു തരാൻ ഓർഡർ കൊടുത്തു.
അച്ഛേ
ഏട്ടന്റെ വീട്ടിൽ നിന്ന് എന്നും ഓരോ മുട്ട കഴിക്കാറുണ്ടെന്ന് പറഞ്ഞപ്പം ഇവിടെ നിൽക്കാൻ വരുന്ന സമയത്തൊക്കെ അമ്മ രാവിലെ തന്നെ മുട്ട പുഴുങ്ങി വെക്കാറുണ്ട് കേട്ടോ.
നാലാമത്തെ ഇതിലാണ് ഏതെങ്കിലും എനിക്ക് കുറച്ച് ഫുഡിൻ്റെ ആവശ്യമുണ്ട്.
അങ്ങനെ ആ പുഴുങ്ങിയ മുട്ട എടുത്ത് കഴിച്ചു. അതും കഴിച്ച് ഒരു കാര്യമില്ലാണ്ട് കുറെ സമയം റെസ്റ്റ് എടുത്ത് ഉച്ചയ്ക്കാണ് കേട്ടോ പോയി കുളിച്ചത്. ഉച്ചയ്ക്ക് ഇന്ന് എരുന്ത് കറിയും എന്തോ ഒരു മീൻ പൊരിച്ചതായിരുന്നു. എരുന്ത് ഞങ്ങളുടെ ഇവിടെയൊക്കെ തോടോട് കൂടി തന്നെയാണ് കറി വെക്കുക.
നമുക്ക് ലെതറൊക്കെ കിട്ടുന്നുണ്ട്.
അധികം കട്ടില്ലാണ്ട് ലൂസായിട്ട് തേങ്ങ അരച്ച് വെച്ച് എരുന്ത് കറിയായിരുന്നു കേട്ടോ.
പോ പോ
ഇതെങ്ങനെ കഴിക്കേണ്ടത് വെച്ചാ നമ്മള് ചോറില് രസമൊക്കെ ഒഴിക്കൂലേ, അതുപോലെ അങ്ങ് കറി ഒഴിക്കണം. എന്നിട്ട് അങ്ങ് വാരി തിന്നാ.
ഗുഡ് മോനെ,
എന്റെ പൊന്നോ അടിപൊളിയാണ്.
ഗുഡ് ഗുഡ്. നമുക്കൊരു ബെഡും ഉണ്ടാക്കി ഒരു ചെസ്റ്റും ഉണ്ടാക്കിയിട്ട്
എന്റെ പ്ലേറ്റ് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചോറിനേക്കാൾ കൂടുതൽ ഞാൻ എരുന്താണ് കഴിച്ചത്. കിടിലനായിരുന്നു കേട്ടോ. അങ്ങനെ ചോറ് പോയി കിടന്ന് ഉറങ്ങിയതാണ്.
ഇപ്പം ഇതൊന്ന് അവസാനിപ്പിക്കാം.
പിന്നെ എണീക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ആണെങ്കിൽ ഞങ്ങൾ ന്യൂഡിൽസ് ഉണ്ടാക്കി. അത് കഴിച്ചതിന് ശേഷം രാത്രി പിന്നെ ഒന്നും കഴിച്ചില്ല.
ബെഡ് ഉണ്ടാക്കണമെങ്കിൽ
ഇതൊരു സ്പെഷ്യൽ നൂഡിൽസ് ആണ് കേട്ടോ. അതായത് കൊറിയൻ ഗ്ലാസ് നൂഡിൽസ്.
ഇവനെ കാണണം. ആരെ?
ഇതിന്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവര് പോയി കാണണേ.
മറ്റേ
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.
ആ ഷീപ്പിനെ ആ ഇവിടെ ഉണ്ടല്ലേ. ഷീപ്പിനെ കിട്ടണമെങ്കിൽ കുറച്ച് പണിയൊന്നുമല്ല ഗൈസ്. അതൊന്നാമതൊരു ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഓലൊക്കെ ഉണ്ട്. നമുക്ക് പംകിന് നല്ല ആവശ്യമുണ്ടാവും.
അറിയാം ചെയ്യണം ശരിക്കും. അങ്ങനെയല്ല, എനിക്കെന്താ ഞാനൊരു പറഞ്ഞില്ലേ, പോലെയല്ല, ഓരോ സ്ഥലത്ത് പോകണം കാര്യങ്ങളെല്ലാം അതനുസരിച്ച്.
ഈ ലൊക്കേഷൻ ഒന്ന് നമുക്ക് ഓർത്ത് വെക്കണം ഗൈസ്. ഒരു ഷീപ്പിനെങ്കിലും തന്നൂടെ? ഒരെണ്ണം മതി. എൻ്റെ ഒരു വല്ല സീഡുണ്ടോ? പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഒരു മീൻ കുട്ടിയും
നല്ലൊരു കാര്യം നോക്കുന്നത് പാവം. ഇന്ന് എന്താ
ഭാഗ്യമുണ്ട് ഗൈസ്. ലാസ്റ്റ് വെച്ചിട്ട്
നാളെ
ഓ ഗൈസ്,
ഒന്നും ചെയ്യുന്നില്ല. അതിന്റെ നമ്മൾ
ആടെ മൊത്തം
വേറൊന്നും ചെയ്തിട്ടില്ല, അടിച്ചു വാരിയിട്ടില്ല, തുടച്ചിട്ടില്ല, ബാത്റൂം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ആടെ മച്ചാനെ സോമ്പി ഉണ്ട്. നമുക്ക് ആക്രമിക്കണം. റെഡിയാണോ?
പക്ഷെ അതിൻ്റെ പുറത്ത് പോകുന്നത് നമുക്കത് നോക്കാൻ പറ്റുമോ? അല്ലേ?
അതാണ് നമ്മളെ മീൻ കുട്ടിയും. നമുക്കൊന്നും നോക്കാനില്ല. ഫസ്റ്റ് തന്നെ പോയി കയറി അടിക്കാം. ഏ ഗുഡ് ഗുഡ്. അപ്പുറത്ത് അപ്പുറത്ത് അടി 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 മച്ചാ, അടി അടി. ഗുഡ് ഗുഡ് സെറ്റ് മോനെ. ഞങ്ങൾ പൊളിയാ. ഇനി എനിക്കിനി കുറച്ചേ ലൈഫുള്ളൂ. ഇതൊന്ന് ഫുള്ളായിട്ട് നമുക്കിനി അങ്ങോട്ട് പോവാം. അല്ലേ? അല്ലെങ്കിൽ പണി വാളും. അതത്രേ ഉള്ളൂ. നമുക്കൊരു വൂള് ഞാനൊരു ഷീപ്പിനെ ഒപ്പിച്ചിട്ട് ബാക്കി റിപ്പോർട്ട് ചെയ്യാം.